നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5.75 സെൻറ്റ് സ്ഥലത്തിൽ 2175 sqft വരുന്ന വീടാണ്. ഇരുനിലകളിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്ത് ഗേറ്റൊക്കെ കൊടുത്തിട്ടുള്ള വീടാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. ഫ്രണ്ട് പോർഷനിലുള്ള വാളിൽ പ്ലാന്റുകൾ പിടിപ്പിക്കുന്നതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ സൈഡ് പോർഷനാണ് കാണിക്കുന്നത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലുള്ള പില്ലറിൽ ക്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു TV unit set ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിലായിട്ട് തന്നെ ഒരു വുഡൻ തീമിൽ ഷെൽഫും കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലെ 3 ഫേസ് കണക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. 4 ബെഡ്റൂമാണ് ഈ വീട്ടിൽ മൊത്തം വരുന്നത്. സീലിങ്ങിൽ LED lights കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി ഇവിടുത്തെ ഡൈനിങ് ഏരിയ ആണ് കാണിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ സീലിങ്ങിലായിട്ട് ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു ഷെൽഫും സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ കോർണറിലായിട്ട് ഒരു വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ആദ്യത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂംസ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ഒരു ഫുൾ സൈസ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ടും വോളിലും ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് work ചെയ്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ work ഏരിയ വരുന്നത്. work ഏരിയയിലും ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റീലും ടഫ് ആൻഡ് ഗ്ലാസും യൂസ് ചെയ്താണ് ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. ലാൻഡിംഗ് ഏരിയയിലായിട്ട് പർഗോള ചെയ്തിട്ടുണ്ട്. കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. ലിവിങ് ഏരിയയിലും സീലിംഗിലും ഇൻറ്റീരിയർ work ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിലായിട്ടും ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലും രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിലും LED lights കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇതാണ് മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. താഴത്തെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് മുകളിലുള്ള രണ്ട് ബെഡ്റൂമും ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഫാമിലിക്ക് പറ്റിയ എല്ലാവിധ ഫെസിലിറ്റീസും ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. സ്റ്റീലും ടഫ് ആൻഡ് ഗ്ലാസും വെച്ചാണ് ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. പില്ലറിൽ ക്ലാഡിംഗ് ടൈലും യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓപ്പൺ ടെറസ്. ഓപ്പൺ ടെറസിൽ നിന്നാണ് റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ടെറസിലായിട്ട് ഒരു വാഷ് ഏരിയയും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് ഈ വീട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത്. thrissur ജില്ലയിലെ മണ്ണുത്തി വെള്ളാനിക്കര എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിലേക്ക് വെറും 300 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിൽ നിന്നും വരുന്നത്. ഈ വീടിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായി എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 90 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.